Hi, hello, I am Susan Mathew from Be in Style. ഞാൻ ഇതിനു മുൻപ് ചെയ്ത കരിമണിമാലയുടെ വീഡിയോയ്ക്ക് ഒരുപാട് വ്യൂവേഴ്സിനെ കിട്ടുകയും മെസ്സേജ് അയച്ച് കുറേ ഫ്രണ്ട്സ് കരിമണിമാല പർച്ചേസ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. കുറേ ഫ്രണ്ട്സ് വേറെ പല പ്രോഡക്ട്സും ചോദിച്ചിട്ടുള്ള എൻക്വയറി നടത്തിയിട്ടുണ്ടായിരുന്നു. കൂടുതൽ എൻക്വയറി വരുന്ന പ്രോഡക്റ്റ് ആയിരിക്കും അടുത്ത വീഡിയോയിൽ ചെയ്യുന്നതെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ കൂടുതൽ എൻക്വയറി ഈ പ്രാവശ്യം വന്നത് ഫങ്ഷൻ വെയർ ഹെയർ ക്ലിപ്സ് കാണിക്കാമോ എന്നുള്ളതായിരുന്നു. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോയിൽ സെമി ഫങ്ഷനായിട്ടും ഫങ്ഷനായിട്ടും ഡെയിലി വെയറായിട്ടും ഉപയോഗിക്കാൻ പറ്റുന്ന കുറേ മനോഹരമായ ഹെയർ ക്ലിപ്സുകളാണ് കാണിക്കുന്നത്. സ്റ്റോൺസ് ഫിക്സ് ചെയ്തിട്ടുള്ള ഹെയർ ക്ലിപ്പുകളും ബീഡ്സും ക്രിസ്റ്റൽസും ഒക്കെ ഫിക്സ് ചെയ്തിട്ടുള്ള ഹെയർ ക്ലിപ്പുകളും അതുപോലെ സ്റ്റോൺസ് ഒട്ടും തന്നെ ഫിക്സ് ചെയ്യാതെ തന്നെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹെയർ ക്ലിപ്സുകളും ഒക്കെ കാണിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഹെയർ ക്ലിപ്സുകൾ ഓരോന്നോരോന്നായിട്ട് കണ്ടു നോക്കാം. ഓക്കെ, നൂറ്റി തൊണ്ണൂറ് രൂപ മുതൽ ഇരുന്നൂറ്റി എൺപത്തഞ്ച് രൂപ വരെ വില വരുന്ന ഹെയർ ക്ലിപ്സാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പല വിലയിലുള്ളതും മറ്റ് കളറുകളും ഞങ്ങളുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. വേറെ ഏതെങ്കിലും കളറാണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ എന്നെ വാട്സാപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ ഞാൻ ഫോട്ടോ എടുത്തോ വീഡിയോ കോളിലോ കാണിച്ചു തരാം. ഈ ഹെയർ ക്ലിപ്സ് എല്ലാം തന്നെ പ്രീമിയം ക്വാളിറ്റി കാറ്റഗറിയിൽ ഉൾപ്പെട്ടതാണ്. ഓരോ പീസും ഞാൻ തന്നെ വളരെ കെയർഫുള്ളായി ഹാൻഡ് പിക്ഡായി പർച്ചേസ് ചെയ്യുന്നതാണ്. എല്ലാത്തരം ഔട്ട്ഫിറ്റുകൾക്കും യോജിച്ച തരത്തിലുള്ള ഹെയർ ക്ലിപ്പുകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ വെയർ ചെയ്യുന്നത് ജൂട്ട് സാരി, കോട്ടൺ സാരി എന്നിവയാണെങ്കിൽ അവയുടെ കൂടെ സ്റ്റോൺ ക്ലിപ്സ് ഒട്ടും മാച്ച് ചെയ്യില്ല. അതിനുവേണ്ടിയാണ് പ്രത്യേകമായി സ്റ്റോൺസ് ഇല്ലാത്ത ബീഡ്സ് വർക്കിൻ്റെ മനോഹരമായ ഹെയർ ക്ലിപ്സും അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഹെയർ ക്ലിപ്പുകളുടെ ലെഫ്റ്റ് സൈഡ് മുകളിൽ വൺ ടു ത്രീ എന്നിങ്ങനെ നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. ഓർഡറുകൾ പറയാൻ ആ നമ്പറുകൾ നിങ്ങൾക്ക് സഹായമാകും. മാച്ചിങ് ആക്സസറീസ് വേറെ ഏതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ എന്നെ അറിയിക്കുകയാണെങ്കിൽ അടുത്ത വീഡിയോകളിൽ ഞാൻ അതും ഉൾപ്പെടുത്താം. ഈ വീഡിയോയിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇരുപത്തിയഞ്ച് ഹെയർ ക്ലിപ്പുകളാണ് കാണിച്ചിരിക്കുന്നത്. ഇന്ന് ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ഏതെങ്കിലും ഹെയർ ക്ലിപ്പ് നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന എൻ്റെ ഈ വാട്സാപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സാപ്പ് ചെയ്യുകയാണെങ്കിൽ ഇന്ത്യയിൽ എവിടെയാണെങ്കിലും ഞങ്ങളത് കൊറിയർ ചെയ്ത് തരുന്നതാണ്. പ്രോഡക്റ്റ് കൊറിയർ ചെയ്യുന്നതിന് മുമ്പ് അതിൻ്റെ ക്വാളിറ്റി ഉറപ്പുവരുത്തുന്നുണ്ട്. എല്ലാ പ്രോഡക്ട്സും ഡബിൾ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമാണ് പാക്ക് ചെയ്ത് വളരെ സേഫായിട്ട് അയക്കുന്നത്. ഷോപ്പിൽ നേരിട്ടൊന്ന് പർച്ചേസ് ചെയ്യാനാണ് താല്പര്യമെങ്കിൽ ഞങ്ങളുടെ ഷോപ്പുള്ളത് തിരുവനന്തപുരത്ത് കേശവദാസപുരത്ത് കേദാരം ഷോപ്പിംഗ് കോംപ്ലക്സിൽ shop number thirty eight Be in Style. അവിടെ വരികയാണെങ്കിൽ ഒരുപാട് പ്രോഡക്ട്സ് നിങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെട്ട് ഇട്ട് നോക്കി പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി, ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഏറ്റവും കൂടുതൽ വ്യൂവേഴ്സ് ആവശ്യപ്പെടുന്ന അടുത്ത പ്രോഡക്റ്റുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank.